N S S general secretary Sukumaran നായർക്കെതിരെ കരയോഗത്തിൽ പരസ്യ പ്രതിഷേധം. പത്തനംതിട്ട കുമ്പഴ തുണ്ടമൺകര കരയോഗം ഭാരവാഹികളാണ് പ്രതിഷേധിച്ചത്.
സ്വന്തം കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടി എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി നടത്തിയ ഈ വഞ്ചനയ്ക്കെതിരെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിഷേധം. ആ പ്രതിഷേധം ഞങ്ങൾ കണ്ടോളാം, ഞങ്ങൾ അതിനെ നേരിട്ടോളാം എന്നൊക്കെ വളരെ ധാർഷ്ട്യത്തോടും ധിക്കാരത്തോടും കൂടിയുള്ള പറയുന്നത് ഈ രാജ്യത്തെ നായർ സമുദായ അംഗങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതേപോലെ തന്നെ ഒരു മന്ത്രി എന്നുള്ളതിൽ അപ്പുറം പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ് പറഞ്ഞത്, പത്തനംതിട്ടയിൽ കുറേ അലവലാദികൾ രണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ എടുത്ത് ഏത് അലവലാദിക്കും ഫ്ലക്സ് വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, ആദ്യമായി കരയോഗം ഉണ്ടാകിയത് പത്തനംതിട്ടയിലാണ്. അപ്പോൾ പത്തനംതിട്ടയിലുള്ള അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള നായന്മാർ ഇതിനെതിരെ പ്രതികരിക്കും.
നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, ദിവസവും ഓരോ ഫ്ലെക്സ് ഉയർത്തുന്നുണ്ട് പല കരയോഗങ്ങളും എല്ലാം ചേർന്ന്. സുകുമാരൻ നായർക്ക് ഇളക്കമില്ല എന്ന് കരുതിയിട്ടാണോ കൂടുതൽ ശക്തമാക്കുന്നത് പ്രതിഷേധം?
Dhanya, N S S general secretary G Sukumaran നായർക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയ കരയോഗങ്ങൾ പത്തനംതിട്ട ജില്ലയിലാണ്. തുടർച്ചയായി ഒരാഴ്ചയായി തന്നെ ഇപ്പോൾ വിവിധ കരയോഗങ്ങൾ കേന്ദ്രീകരിച്ചും ബാനറുകൾ ഒട്ടിച്ചും മുഖമില്ലാത്ത പ്രതിഷേധക്കാരും മുഖമുള്ള പ്രതിഷേധക്കാരും ഒക്കെ പത്തനംതിട്ട ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇന്നിപ്പോൾ കുമ്പഴയിലാണ്, പത്തനംതിട്ട ജില്ലയിലെ കുമ്പഴ എന്ന സ്ഥലത്തെ തുണ്ടമൺ കരയോഗത്തിലെ അംഗങ്ങളാണ് പരസ്യമായി തന്നെ ജനറൽ സെക്രട്ടറിയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉൾപ്പെടെയാണ് ജി സുകുമാരൻ നായർക്കെതിരെ ബാനറുകളിലടക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്, പരാമർശിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു പരസ്യമായ പ്രതിഷേധത്തിലേക്കൊക്കെ വിവിധ ഇടങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം ആദ്യം പത്തനംതിട്ടയിലെ വെട്ടിപ്പുറം കരയോഗത്തിൽ മുതലാണ് ആദ്യ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. അതൊന്ന് ആരാണ് കെട്ടിയതെന്ന് പോലുമുള്ള സൂചനകൾ ലഭിച്ചില്ലായിരുന്നു.
ജയ് ജയ് മന്നത്ത് പത്മനാഭൻ, ജയ് ജയ് മന്നത്ത് പത്മനാഭൻ.
എന്നാൽ ഇപ്പോൾ പ്രതിഷേധക്കാർക്ക് മുഖമുണ്ട്. അവർ സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ പരസ്യ പ്രതിഷേധത്തിന് തയ്യാറായി രംഗത്ത് വരുന്നു എന്നുള്ളത് എൻ എസ് എസിന്റെ നേതൃത്വത്തെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യമായി കണക്കാക്കാനാകും തന്നെ.
ശരി.